രാമ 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 പാഹി മാം. രാമ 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 രാമ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതൽ ഇനി ഒരു കുതിപ്പാണ് ഈ നക്ഷത്രജാതകർ. സ്വന്തം അധ്വാനം കൊണ്ട് വിജയം നേടുന്ന നക്ഷത്രജാതകർ. അധ്വാനിച്ച് ജീവിത വിജയം കണ്ടെത്തും ഈ ഭാഗ്യ നക്ഷത്രജാതകർ. ഇവർ ധാരാളം സംസാരിക്കും. ഇവർ ധനവാന്മാരായിത്തീരും. സ്നേഹവും ദൈവീക കാര്യങ്ങളിൽ താല്പര്യവും ഇവർക്കുണ്ടാകും. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് സൗഭാഗ്യമാണ്, നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാഗ്യം ഇന്നു മുതൽ ഇവിടെ തുടങ്ങുകയാണ്. ഇന്ന് ഫെബ്രുവരി മൂന്നാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നു മുതൽ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവർ ഒട്ടനവധി ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്. ഇനി അവ മാറുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ധനപരമായി നേട്ടമുണ്ടാക്കാൻ പോവുകയാണ് ഈ നക്ഷത്രജാതകർ. പലയിടങ്ങളിലും ഈ നക്ഷത്രജാതകർ ഒറ്റപ്പെട്ടിട്ടുണ്ട്. പല ഇടങ്ങളിലും ഇവർ അപമാനങ്ങൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും പലയിടത്തു നിന്നും ഒന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. അത്രയധികം മാനസിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിട്ടുണ്ട് പലരും ഇവരുടെ ജീവിതത്തിൽ. സകലവിധ സങ്കടങ്ങളും മാറി ഇവർ ഇനി ഒന്നാമനായി വാഴും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ദൈവീകമായിട്ടുള്ള ഒരു കരുത്ത് ഇവർക്കുണ്ട്. ദൈവീകമായ ഒരു അനുഗ്രഹം ഇവർക്കൊപ്പമുണ്ട്. താൻ വിശ്വസിക്കുന്ന ഒരു ദൈവം തന്നോടൊപ്പം ഉണ്ട് എന്ന് ഇവർ എപ്പോഴും വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലാണ് ഇവരുടെ യാത്ര. തീർച്ചയായും സകല സങ്കടങ്ങളും മാറി ഇവർ ഒന്നാമനായി എത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഈശ്വരാധീനം വേണം. ക്ഷേത്രദർശനം നടത്തണം. വഴിയരികിൽ വിശന്ന് വലയുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അന്നം കൊടുക്കുക. അങ്ങനെ അന്നം കൊടുക്കുന്നതിൽ മടി കാണിക്കരുത്.
നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കണം. ദാനധർമ്മം നടത്തുക. ഒത്തിരി ഒത്തിരി ഭാഗ്യമാണ്, ഒത്തിരി ഒത്തിരി നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. മിഥുനത്തിൻ്റെ അധിപനായ ബുധൻ്റെ രക്ഷ ഇനി ഇവർക്കുണ്ടാകും. ആയതിനാൽ സൗഭാഗ്യം ഇവരെ തേടിവരും. ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഇവരെ തേടിവരും. എങ്ങും തേടേണ്ട ആവശ്യമില്ല, നിങ്ങളെ തേടി സൗഭാഗ്യങ്ങൾ വരും. വാക്കിലും പെരുമാറ്റത്തിലും അല്പം ശ്രദ്ധ ഇവർ ചെലുത്തണം. പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും പെൻഡിങ്ങാണ്. ഒന്നും സാധിക്കുന്നില്ല എന്ന ഒരു തോന്നലുണ്ട്. മരണത്തെപ്പോലും മുഖാമുഖം കാണുന്ന അവസരങ്ങൾ ഇവരെ സംബന്ധിച്ച് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവർ കത്തി ജ്വലിക്കും, ഒത്തിരി ഒത്തിരി രക്ഷപ്പെടും, ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകും, കാശ് ധാരാളം വന്നു ചേരും. ഭരണി ഇഷ്ടവിവാഹത്തോടെ ധനവാനാകും. അടുത്ത നക്ഷത്രം കാർത്തിക. കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും, വാഹനം വാങ്ങും. തിരുവാതിര ധാരാളം ലോട്ടറി അടിക്കും, സുന്ദരമാകും ജീവിതം. പുണർതം രണ്ട് മാസത്തിനകം ജോലിയിൽ കയറാൻ സാധിക്കും. ആയില്യം ഇതുവരെ കഷ്ടപ്പാടായിരുന്നു, പുതിയൊരു മാറ്റമുണ്ടാകുന്നു. വീട് വയ്ക്കാം, കാർ വയ്യ വാങ്ങാം. അടുത്തത് തൃക്കേട്ട. ധനലഭ്യതയാണ് ഇവരിൽ കാണുന്നത്. ഭാഗ്യമാണ്, രക്ഷപ്പെട്ടിരിക്കും. അടുത്തത് മൂലമാണ്. നല്ല ഒരു ജോലി ലഭിക്കാൻ യോഗമുണ്ട്. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് സൗഭാഗ്യങ്ങൾ ധാരാളം വന്നു ചേരുന്നത്. അടുത്തത് പൂരാടം. നല്ല സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. അടുത്ത നക്ഷത്രം തിരുവോണം. ഇപ്പോൾ മോശ സമയമാണ്. ഏപ്രിൽ ആറിന് ശേഷം ഇവർ രക്ഷപ്പെടും. അടുത്തത് പൂരുരുട്ടാതി. ബുധൻ ബുദ്ധിയുടെ കാരകനാണ്. നിങ്ങൾക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് രേവതി. തെറ്റി നിൽക്കുന്ന ആളെ ഇനി സ്നേഹത്തോടെ അടുപ്പിക്കും, രക്ഷപ്പെടും, ഉറപ്പാണ്. ഭാഗ്യം ഒരുപാടുണ്ട്, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാനുണ്ട്, ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. ഏതായാലും ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതം വലിയ രീതിയിൽ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.